അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്നുണ്ട്, ചില അവയവങ്ങൾ ദുരുപയോഗം ചെയ്യുന്ന സമുദായം അവർക്ക് നരകം ഉറപ്പാണ് എന്ന് അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്നു. ചില അവയവങ്ങളെ ദുരുപയോഗം ചെയ്യുന്നവർ, ചെറുപ്പക്കാർ ഒരുപാട് ശ്രദ്ധിക്കേണ്ടതാണ്. സുന്ദരികളായ പെൺകുട്ടികൾ നിലക്കണ്ണാടിയുടെ മുമ്പ് പോയി നിന്നിട്ട്, ആ കണ്ണാടിയുടെ മുമ്പ് പോയി നിന്നിട്ട് അവര് പറയൂലേ, ചുണ്ട് ചുമപ്പിച്ചിട്ട് അതേ കവിള് തുടുപ്പിച്ചിട്ട് മതി വരുന്നില്ല. ഇന്ന് സഹോദരിമാര് പുറത്തിറങ്ങുമ്പോൾ ഇടുന്ന പൗഡർ എന്താ? വെള്ള പൗഡറല്ല, പിന്നെയോ റോസ് പൗഡർ അല്ലേ? ശരിക്കാ, അതൊക്കെ വീട്ടിൽ കാണും. മയക്കുമരുന്നെന്ന് പറഞ്ഞ ഒരു ഭർത്താവിനെ ഇവിടെ പിടിച്ച് എയർപോർട്ടിൽ ഭാര്യയ്ക്ക് കൊണ്ടുവന്നത് റോസ് പൗഡർ. താത്ത ഇവിടെ നിന്ന് എഴുതി വിടും, മച്ച അവിടെ നിന്ന് കൊണ്ടുവരും. ദിക്കറിനും തസ്ബീനൊന്നും കുറവില്ല, കവിള് ചോജുമാന്നിരിക്കും ഈ പൗഡർ ഇട്ടാൽ. ചില സഹോദരിമാര് പറയും, ഞങ്ങൾ അറിഞ്ഞില്ലായിരുന്നല്ലോ, നാളെ തന്നെ വാങ്ങിക്കണം, ഉസ്താദിനെ കൊണ്ട് അങ്ങനെ ഉപയോഗ. റോസ് പൗഡർ അത് മുഖത്തിട്ടാൽ കവിളിങ്ങനെ തുടുത്തു ചുമന്നിരിക്കും. അതിട്ടുകൊണ്ട് കല്യാണത്തിന് പോയി കാറ്ററിംഗ് സർവീസുകാരൊക്കെ ഇഷ്ടം പോലെ ചിക്കന്റെ പീസ് ഇട്ട് തരും. കഴിക്കുന്ന ചുമമായിരിക്കല്ലേ, ഇഷ്ടം പോലെ കിട്ടും. വീഡിയോക്കാർ മുമ്പേ ഒന്നും മാറൂല, എപ്പോഴും കൂടെ ഉണ്ടാവും. കാരണം ചുമന്ന പൗഡറാണ് ഇപ്പൊ സഹോദരിമാർ ഉപയോഗിക്കുന്നത്. വെള്ള പൗഡർ മാറ്റി പല മോഡലുണ്ട്. അതിലൊന്നും കടക്കുന്നില്ല, അതിലൊന്നും സമയമില്ല. ചില അവയവങ്ങൾ ദുരുപയോഗപ്പെടുത്തുന്നവർ. അള്ളാഹു നമുക്ക് തന്നതിൽ വെച്ച് ഏറ്റവും വിലപിടിപ്പുള്ള അവയവമേതാ? അള്ളാഹുവിന്റെ റസൂൽ തന്നെ പറഞ്ഞില്ലേ, അത് ഹൃദയമാണ്, ഹൃദയമാണ്, ഹൃദയമാണ്. 350 ഗ്രാമാണ് ഹൃദയത്തിന്റെ ഭാരം. നമ്മുടെ ഹൃദയം അങ്ങോട്ട് ഈ നെഞ്ചങ്ങോട്ട് വെട്ടിക്കീറിയിട്ട് ഹൃദയമെടുത്ത് പുറത്ത് വെച്ചിട്ട് തൂക്കി നോക്കിയാൽ 350 360 ഗ്രാം മാത്രമാണ് ഭാരം വരുന്നത്. 60 സെക്കൻഡ് കൊണ്ട് 72 പ്രാവശ്യം ഇടിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഹൃദയമുണ്ടല്ലോ, ആ ഹൃദയം ഒരു 2-3 സെക്കൻഡ് ഒന്ന് നിന്ന് പോയാൽ അതിന്റെ പേരാണ് ഹാർട്ട് അറ്റാക്ക് എന്ന് പറയുന്നത്. അതിന്റെ പേരാണ് ഹാർട്ട് അറ്റാക്ക് എന്ന് പറയുന്നത്. അള്ളാഹു നമ്മെ പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാത്തുരക്ഷിക്കട്ടെ. സൈലന്റ് അറ്റാക്കുകളെ തൊട്ട് അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ.